ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to Seema Foods. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് കരുതുന്നു. അതേപോലെ ഞങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണ്. ഇന്ന് റംസാൻ സ്പെഷ്യലായിട്ട് ഒരു നൂഡിൽസ് റെസിപ്പിയാണ് ഞാൻ നിങ്ങൾക്കിന്ന് പരിചയപ്പെടുത്തുന്നത്. ചിക്കൻ വെച്ചിട്ടുള്ള അടിപൊളി നൂഡിൽസാണ്. നമുക്ക് ഈസി ആയിട്ട് തന്നെ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഇവിടെ ഞാൻ 100 ഗ്രാമാണ് നൂഡിൽസ് എടുത്തിട്ടുള്ളത്. ഹക്ക നൂഡിൽസാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നമുക്ക് ആദ്യം തന്നെ നൂഡിൽസ് ഒന്ന് വേവിച്ചെടുക്കാം. അതിന് വേണ്ടി ഒരു പാത്രത്തിൽ കുറച്ചധികം വെള്ളം വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ വെള്ളത്തിലേക്ക് 1 ടേബിൾ സ്പൂൺ ഉപ്പും 1 ടേബിൾ സ്പൂൺ ഓയിൽ, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. വെള്ളം തിളച്ച് വന്നാൽ ഇതിലേക്ക് നൂഡിൽസ് ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. ഇപ്പോൾ 5 മിനിറ്റായി നൂഡിൽസൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ വെള്ളം ഒന്ന് ഊറ്റിക്കളയണം. വെള്ളം ഊറ്റിക്കളഞ്ഞതിന് ശേഷം കുറച്ച് തണുത്ത വെള്ളം ഇതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കണം. തമ്മിൽ തമ്മിൽ ഒട്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി വെള്ളമൊക്കെ വാർന്നതിന് ശേഷം ഇതിലേക്ക് അല്പം ഓയിലൊന്ന് തടവി കൊടുക്കണം. 1-2 ടേബിൾ സ്പൂൺ ഓയിൽ ഇതിൻ്റെ എല്ലാ ഭാഗത്തുമായിട്ട് നന്നായിട്ടൊന്ന് തടവി കൊടുക്കണം. നൂഡിൽസ് ആക്കിയ സമയത്ത് നന്നായിട്ട് പെർഫെക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ വേണ്ടത് ചിക്കനാണ്. ചിക്കൻ ഞാൻ നേരത്തെ തന്നെ മുളകിലൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ആ ചിക്കൻ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇതിന് വേണ്ടത് എല്ലില്ലാത്ത ചിക്കനാണ്. എല്ലുള്ള ചിക്കനാണെങ്കിൽ ഇതിൽ നിന്നും എല്ലൊക്കെ കളഞ്ഞ് മാറ്റിയെടുത്താൽ മതി. ചിക്കൻ രണ്ട് ഭാഗവും നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഇപ്പോൾ 2 ബാച്ചായിട്ടാണ് ഞാൻ ഈ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ രണ്ട് ഭാഗവും നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ബാക്കിയുള്ളതും കൂടി ഫ്രൈ ചെയ്തെടുക്കാം. നമുക്ക് ഇതിന് പകരമായിട്ട് ചിക്കൻ വേവിച്ചിട്ടും ഈ നൂഡിൽസ് ഉണ്ടാക്കാം. പക്ഷേ അല്പം കൂടി ടേസ്റ്റ് കൂടുതൽ ചിക്കൻ ഫ്രൈ ചെയ്തിട്ട് ഉണ്ടാക്കുമ്പോഴാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിവിടെ ചിക്കൻ ഫ്രൈ ചെയ്തിട്ട് നൂഡിൽസ് ഉണ്ടാക്കുന്നത്. ഈ ചിക്കനിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഉപ്പ് ഇത്രയും ചേർത്തിട്ട് 2 മണിക്കൂർ ഞാൻ നന്നായിട്ട് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ചിക്കൻ നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ചിക്കൻ വേവിച്ചിട്ടാണ് എടുക്കുന്നതെങ്കിൽ കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇത്രയും ചേർത്തിട്ട് വേവിച്ചെടുത്താൽ മതി. ഇനി നമുക്ക് ഒരു പാൻ ചൂടാക്കിയെടുക്കാം. ഇതിലേക്ക് നേരത്തെ തന്നെ ചിക്കൻ ഫ്രൈ ചെയ്ത ഓയിലുണ്ടല്ലോ, അതിൽ നിന്നും ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായി കഴിഞ്ഞാൽ ഫ്ലെയിം ലോയിലേക്ക് മാറ്റിയതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 ടേബിൾ സ്പൂൺ ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായി മൂത്ത് വന്നാൽ ഇതിലേക്ക് 4 സവാള ചെറുതായി അരിഞ്ഞതും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
സവാളയൊക്കെ നന്നായിട്ട് വഴന്ന് വരണം. എത്രത്തോളം സവാള വഴന്ന് വരുന്നുവോ അത്രത്തോളം നൂഡിൽസ് നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടും. ഇപ്പോൾ ഏകദേശം നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഈ സമയം ഇതിലേക്ക് 2 തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്തിട്ട് വീണ്ടും ഈ തക്കാളിയൊക്കെ സോഫ്റ്റ് ആകുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. തക്കാളിയും നന്നായിട്ട് സോഫ്റ്റ് ആവണം. അതേപോലെ പച്ചക്ക് കിടന്നാൽ നമുക്ക് ഈ നൂഡിൽസ് അത്ര ടേസ്റ്റായിട്ട് കിട്ടില്ല. 1-2 മിനിറ്റ് ചെറുതായിട്ട് ഞാനൊന്ന് മൂടി വെച്ച് വേവിച്ചെടുത്തു. ഇപ്പോൾ സവാളയും തക്കാളിയൊക്കെ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കണം. പിന്നെ വേണ്ടത് ചില്ലി ഫ്ലേക്സ് ആണ്. 1 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. പാക്കറ്റിൽ വാങ്ങിയതാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. നിങ്ങൾക്കിത് വേണമെങ്കിൽ വീട്ടിൽ തന്നെ മിക്സിയുടെ ചെറിയ ജാറിലൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടിയും ചേർത്ത് കൊടുത്തു. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുള്ളത്. പിന്നെ 1 ടീസ്പൂൺ ഒറിഗാനോ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒറിഗാനോ നിങ്ങളുടെ കയ്യിൽ ഇല്ല എങ്കിൽ ഗരം മസാല 1 ടീസ്പൂൺ ചേർത്ത് വീണ്ടും മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. സവാളയൊക്കെ നന്നായിട്ട് മൂത്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ തക്കാളി സോസും 1 ടേബിൾ സ്പൂൺ ചില്ലി സോസും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇനി മീഡിയം ഫ്ലെയിമിലാക്കിയതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ സോയാ സോസും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടി നന്നായിട്ട് യോജിപ്പിച്ചെടുക്കണം. ഈ ഒരു സമയം ഫുൾ ഫ്ലെയിമിലാക്കിയതിന് ശേഷം 1 മിനിറ്റ് ഇതിൻ്റെ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. പിന്നെ ഇതിലേക്ക് വേണ്ടത് ക്യാപ്സിക്കം ആണ്. ഇപ്പോൾ എൻ്റെ കയ്യിൽ 2 തരം ക്യാപ്സിക്കം ഉള്ളതുകൊണ്ട് ഞാൻ 2 തരം ചേർത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഒരു തരം ഉണ്ടെങ്കിൽ പച്ച ക്യാപ്സിക്കം ആയാലും ചുവന്ന ക്യാപ്സിക്കം ആയാലും ഏതായാലും കുഴപ്പമില്ല, ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് മല്ലിയിലയാണ്. മല്ലിയിലേക്കും ശരിയായിട്ടൊരു കണക്കൊന്നുമില്ല, നിങ്ങൾക്ക് എത്രത്തോളം വേണം അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതാ ഇപ്പോൾ മസാലയൊക്കെ നന്നായിട്ട് പാകമായി വന്നിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവാം ഓയിലൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വരുന്നുണ്ട്. ഈ ഒരു പാകം ആയാലാണ് നമ്മളിതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കേണ്ടത്. നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ചിക്കൻ ഉണ്ടല്ലോ, ആ ചിക്കൻ മുഴുവനും ഇതിലേക്ക് ഇട്ടതിന് ശേഷം വീണ്ടും നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ചിക്കനൊക്കെ എത്രത്തോളം കൂടുതൽ ചേർക്കുന്നുവോ അത്രത്തോളം റെസിപ്പി നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടും. അതല്ല നിങ്ങൾക്ക് ചിക്കൻ വേണ്ടാന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ഇതിന് പകരമായിട്ട് ബീഫോ മുട്ടയോ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം.
ഇപ്പോൾ ചിക്കനൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം 1-2 മിനിറ്റ് നമുക്കിതേപോലെ മൂടി വെക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ന്യൂഡിൽസും കൂടി ചേർത്തിട്ട് ഈ നൂഡിൽസിൻ്റെ എല്ലാ ഭാഗത്തും മസാല നന്നായിട്ട് എത്തുന്ന രീതിയിൽ ഒന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ ഈ നൂഡിൽസ് മിക്സാവാൻ കുറച്ച് ടൈം എടുക്കും. നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ അതാണ് കുറച്ചും കൂടി നമുക്ക് ജോലിയുള്ളൊരു കാര്യം. ഇതിൻ്റെ എല്ലാ ഭാഗത്തും നന്നായിട്ട് ഒരുപോലെ മസാല എത്തിയാൽ മാത്രമേ നമുക്ക് നന്നായിട്ട് ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ പറ്റുകയുള്ളൂ. ഇപ്പോൾ നന്നായിട്ട് ഞാൻ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഏറ്റവും അവസാനമായിട്ട് ഇതിലേക്ക് ചേർക്കേണ്ടത് നൂഡിൽസ് മസാലയാണ്. പാക്കറ്റുണ്ട്, സാഷയുണ്ട്. സാഷ ആണെങ്കിൽ 2 സാഷ ചേർക്കണം. പാക്കറ്റ് ആണെങ്കിൽ 1.5 ടേബിൾ സ്പൂണാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നൂഡിൽസ് മസാലയും കൂടി ചേർത്ത് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. മസാലയും എല്ലാ ഭാഗത്തും എത്തണം, ആ രീതിയിലൊന്ന് വഴറ്റിയെടുക്കണം. ഇനി മൂടി വെച്ച് നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഒരു 5 മിനിറ്റിന് ശേഷം നമുക്ക് ചൂടോട് കൂടി കഴിക്കാനാണ് ഇത് ടേസ്റ്റ്. ഒരു അടിപൊളി കിടിലൻ റെസിപ്പിയാണ്. നല്ല സ്പൈസി ആയിട്ടുള്ള ചിക്കൻ നൂഡിൽസാണ്. അപ്പോൾ ഈ റംസാൻ സ്പെഷ്യലായിട്ട് നിങ്ങളെല്ലാവരും ഇഫ്താറിൻ്റെ സമയത്ത് ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കണം. ഞാൻ പറഞ്ഞ ഇതേ രീതിയിൽ തന്നെ നിങ്ങൾക്ക് ഉണ്ടാക്കിയാൽ എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. കുട്ടികൾക്കാണെങ്കിലും വലിയ ആൾക്കാർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു കിടിലൻ റെസിപ്പിയാണിത്. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. അല്പം ക്യാപ്സിക്കം, മല്ലിയില, കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് എല്ലാം കൊണ്ട് ഞാൻ ഡെക്കറേഷൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി തീർച്ചയായിട്ടും ട്രൈ ചെയ്യണം. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കണം. എൻ്റെ റെസിപ്പി ഇഷ്ടമായാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. ഇനിയും പുതിയ പുതിയ നല്ല നല്ല റെസിപ്പീസുമായി വീണ്ടും വരാം. Bye bye.